ഇടുക്കിയിലെ ഉൾനാടൻ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ട പ്രദേശമാണ് സേനാപതി പഞ്ചായത്തിലെ പ്ലെയിൻ പാറ. വിമാനത്തിന്റെ ആകൃതിയിൽ ചിറകുകൾ ഉള്ള ഉയർന്ന പാറപ്പുറത്ത് നിന്നുള്ള കാഴ്ചകളാണ് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്.
ഇടുക്കിയിലെ മലയോര മേഖലയിലെ കാഴ്ചകളെന്നും പുതുമയുള്ളതാണ്. അത്തരത്തിൽ ആരെയും ആകർഷിക്കുന്ന കാഴ്ചയുടെ വിസ്മയ ലോകമാണ് ഇടുക്കി സേനാപതി പഞ്ചായത്തിലെ പ്ലെയിൻ പാറ. വിമാനത്തിന്റെ ആകൃതിയാണ് ഈ പാറയെ വ്യത്യസ്തമാക്കുന്നത്. രണ്ടു ചിറകുകൾ ഉണ്ടായിരുന്ന പാറയുടെ ഒരു ഭാഗം അടർന്നു വീണെങ്കിലും ആകാശ കാഴ്ചകളുടെ ഒരു വശത്ത് തന്നെ പ്ലെയിൻ പാറ സഞ്ചാരികൾക്ക് പകർന്നു നൽകുന്നു. വിദേശീയരും തദ്ദേശീയമായ നിരവധി സഞ്ചാരികളുമാണ് പ്ലെയിൻ പാറയുടെ അവിസ്മരണീയ കാഴ്ചകൾ ആസ്വദിക്കാനെത്തുന്നത്.
സേനാപതി പഞ്ചായത്തിൽ അതിമനോഹരമായ ഒരു സ്ഥലമാണ്. അനേകം ഗസ്റ്റുകൾ, വിദേശ ഗസ്റ്റുകൾ വന്നു പോകുന്ന പ്രദേശമാണ്. കാഴ്ചയ്ക്ക് അതിമനോഹരമാണ്. ഇളം മഞ്ഞുകളും ഇളം വെയിലുകളും എല്ലാം നല്ലൊരു മൂടൽ മഞ്ഞിൻ്റെ എല്ലാം ഒരു പ്രകൃതം, നല്ലൊരു പ്രകൃതമാണ്. അനേകം ഗസ്റ്റുകൾ വന്നു പോകുന്ന സ്ഥലമാണ്.
രാജാക്കാട് ചെമ്മണ്ണാർ റൂട്ടിൽ മാങ്ങാത്തൊട്ടിയിൽ നിന്നും രണ്ട് കിലോമീറ്റർ മല കയറിയാൽ ഇവിടെ എത്താം. അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം ഈ മേഖലയിലെ ടൂറിസത്തെ പിന്നോട്ടടിക്കുന്നുണ്ട്. കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കിയാൽ ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായി പ്ലെയിൻ പാറയും മാറും. ജനം, ഇടുക്കി.